ഇത് വനിതയായപ്പം ആറാം വാർഡിലേക്ക് ജനറലായപ്പം അദ്ദേഹം അവിടെ മത്സരിക്കാൻ പോയി. എട്ടാം വാർഡിൽ രജനിയമ്മ മത്സരിക്കാൻ വന്നപ്പോൾ അന്നും ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ ഞാനായിരുന്നു. അങ്ങനെ ആ ഇലക്ഷനും ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായിരുന്നു. അതിനേക്കാളും മു- മുമ്പ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതൽ ഭൂരിപക്ഷത്തോടെ, ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ കോളനി വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആരോപണം ഉണ്ടെങ്കിൽ പോലും ഭൂരിപക്ഷത്തോടെ യു ഡി എഫിനെയും കോൺഗ്രസിനെയും ജയിപ്പിക്കാനായിട്ട് ഏറ്റവും മുമ്പിൽ നിന്നും അതിന്റെ നേതൃത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ച ഒരാളാണ്. അങ്ങനെ നമ്മളിതൊരു അവകാശം പറഞ്ഞു കഴിഞ്ഞപ്പം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കോർ കമ്മിറ്റി എന്ന് പറഞ്ഞ ഒരു സംവിധാനമുണ്ട്. സംവിധാനം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് പേര് കൂടുന്ന ഒരു കോർ കമ്മിറ്റി. ഇതിന്റെ ഇതിന്റെ രണ്ട് യോഗത്തിന് എന്നെ വിളിച്ചിരുന്നു. അതായത് ലീഗുമായിട്ടുള്ള സീറ്റ് വിഭജനത്തിന്റെ ആ സമയത്തും ഇതിനൊക്കെ രണ്ട് യോഗത്തിന് എന്നെ വിളിച്ചിരുന്നു. ആ യോഗങ്ങളിലൊക്കെ ഞാൻ പങ്കെടുക്കുകയും ചെയ്തു. ഞാൻ ഈ കത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് എന്റെ ഒരു കോർ കമ്മിറ്റി യോഗത്തിൽ എന്നെ വിളിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു സ്ക്രീനിങ് കമ്മിറ്റിയുണ്ട്. ഏഴ് പേര് കൂടുന്ന ഒരു സ്ക്രീനിങ് കമ്മിറ്റിയാണ്. അതിലും ഞാൻ അംഗമായിരുന്നു. ഇതൊന്നും ഇവര് ഇഷ്ടമുണ്ടായിട്ട് വെച്ചല്ല, മോളിൽ പറഞ്ഞതിന്റെ പേരിലാണ് വെച്ചിരുന്നത്. അല്ലാതെ ഇവർക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല. ബാക്കി മുഴുവൻ ഉള്ള അവരുടെ ആളുകളാണ് തന്നെ, ഈ ഒരു കോക്കസിന്റെ ആളുകൾ തന്നെയാണ്. എന്നിട്ടും ഏ, ആ യോഗത്തിലേക്ക് നമ്മളെ വിളിക്കാൻ പോലും തയ്യാറായിട്ടില്ല ഇവര്. അങ്ങനെ ഏകപക്ഷീയമായി ഇവരൊരു ഈ രണ്ട് തർക്കമുള്ളതൊന്നും പറയാതെ ഏകപക്ഷീയമായി ഈ മുപ്പത്തിമൂന്ന് വാർഡിൽ ഇരുപത് വാർഡ് കോൺഗ്രസ് മത്സരിക്കുന്നതിന്റെ ലിസ്റ്റുമായി പോയി അവിടെ സമർപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ ഡി സി പ്രസിഡന്റിനെ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. അപ്പം ഏഹ്, എന്നോട് പറഞ്ഞു, ഇങ്ങനെയാണ് സ്ഥിതി, അവരിങ്ങനെ പാർലമെന്റ് അല്ല, ആദ്യം പ്രതിപക്ഷ നേതാവിന് മത്സരിക്കണ്ടേ എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, അതല്ല, ഈ പ്രാവശ്യം വനിതയാണല്ലോ, അല്ലാതെ ഇപ്പം ഇത് മത്സരിച്ചാലും ജയിച്ചാലും ഒരു കൗൺസിലറിന്റെ അപ്പുറത്തൊന്നും ഇല്ല, ഈ വനിതയാണല്ലോ, ചെയർപേഴ്സൺ അല്ലേ? അപ്പൊ ഇനി മറ്റുള്ളവർക്ക് വേണ്ടി അവസരം കൊടുക്കണല്ലോ, ഈ വാർഡിലുള്ളവർക്കൊക്കെ അവസരം വേണ്ടേ? പിന്നെ കോൺഗ്രസിന്റെ ഈ ആ വാർഡിലെ ഏറ്റവും ഉയർന്ന പദവി വഹിക്കുന്ന ഒരാൾ ഞാൻ തന്നെയാണ്. ബാക്കി എല്ലാവരും അതിന്റെ താഴെ തന്നെ പോസ്റ്റുള്ളവരാണ്. അപ്പം അതൊന്നും കൺസിഡർ ചെയ്യാതെ ഈ ഒരു ഒരു ചർച്ച പോലും നടത്താതെ ഏകപക്ഷീയമായിട്ട് ഇവർ ലിസ്റ്റുമായിട്ട് പോവുകയും, ഞാൻ ഇന്നലെ ഞാൻ ഡി സി സിയിലുണ്ട്. ഡി സി സിയിലുണ്ട്. അപ്പൊ എന്നോട് ഡി സി പ്രസിഡന്റ് പറഞ്ഞത് എന്താ വെച്ചാൽ, എങ്ങനെയാണ് വൈകുന്നേ ഇന്ന് പ്രഖ്യാപിക്കില്ല എന്നാ, ഇത് ഒന്നും കൂടി ഇങ്ങനെ തർക്കമുള്ളത് ചർച്ച ചെയ്തിട്ടേ വല്ലതും. ഇപ്പൊ വൈകുന്നേരം ഏറെ കഴിഞ്ഞപ്പോൾ ഇത് ലിസ്റ്റ് കാണുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പൊ അതൊരു നമ്മൾ എന്നോട് കാണിച്ച ഒരു അനീതിയാണ് എന്ന് എനിക്ക് ബോധ്യമുണ്ട്. ഞാൻ അമ്പത് കൊല്ലമായി ഈ പാർട്ടി പ്രവർത്തിക്കുന്ന ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. കോട്ടയം എം ജി സെമിനാരി ഹൈസ്കൂളിൽ കെ എസ് യു മെമ്പർഷിപ്പ് എടുത്ത് തുടങ്ങിയതാണ് ഈ പണി. അത് കഴിഞ്ഞ് കെ എസ് യുവിന്റെ ഭാരവാഹിയായിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിട്ടുണ്ട്, കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് എന്റെ ഓർമ്മയിലും ഇതിനു മുമ്പും പിമ്പും നടന്നിരിക്കുന്ന ഒറ്റ തെരഞ്ഞെടുപ്പേ ഉള്ളൂ, തൊണ്ണൂറ്റൊന്നിൽ. അന്ന് ആ സംഘടനാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്.